അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അലാസ്കയിൽ നടന്ന നിർണായകമായ കൂടിക്കാഴ്ച ലോകരാഷ്ട്രീയത്തിൽ പുതിയൊരു പ്രതീക്ഷയ്ക്ക് തിരികൊളുത്തിയിരിക്കുന്നു. 3.5 വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു സമാധാന പാതയെക്കുറിച്ചുള്ള സൂചനകളാണ് ഈ ചർച്ചയിൽ നിന്നും ഉയർന്നു വന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച അന്തിമ ധാരണയായെങ്കിലും ചർച്ചകൾ ശുഭകരമാണെന്ന് ഇരു നേതാക്കളും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. റഷ്യ യുക്രൈൻ യുദ്ധം അതിന്റെ ഏറ്റവും തീവ്രമായ ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്താണ് ലോകശക്തികളുടെ ശ്രദ്ധ അലാസ്കയിലേക്ക് തിരിഞ്ഞത്. ലോകം ഒരു പുതിയ ശീതയുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ആശങ്കകൾ ശക്തമായിരിക്കെ ഈ കൂടിക്കാഴ്ച സമാധാന ചർച്ചകൾക്കുള്ള വാതിൽ തുറന്നു. 6 വർഷങ്ങൾക്ക് ശേഷമാണ് ട്രംപും പുടിനും നേരിട്ട് കണ്ടുമുട്ടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ വിജയം റഷ്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ നിർണായകമാകുമെന്ന് നേരത്തെ തന്നെ വിലയിരുത്തപ്പെട്ടിരുന്നു. അതിന്റെ തുടക്കമെന്നോണം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് മുൻകൈയെടുക്കാൻ ട്രംപ് തയ്യാറായത് ആഗോള സമൂഹത്തിന് ആശ്വാസം നൽകി. അലാസ്കയിലെ ജോയിന്റ് ബേസ് എൽമെൻഡോർഫ് റിച്ചാർഡ്സണിൽ നടന്ന കൂടിക്കാഴ്ച 3 മണിക്കൂറിലധികം നീണ്ടു. ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും അടച്ചിട്ട മുറിയിൽ ഒറ്റയ്ക്ക് ചർച്ച നടത്തുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ പിന്നീട് ഇരു രാജ്യങ്ങളിലെയും ഉന്നത നയതന്ത്രജ്ഞരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ച നടന്നു. ചർച്ചയുടെ പ്രധാന അജണ്ട റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നതായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ റഷ്യയാണ് സ്വീകരിക്കേണ്ടതെന്ന അമേരിക്കയുടെ നിലപാട് ട്രംപ് ആവർത്തിച്ചപ്പോൾ യുക്രൈൻ സഹോദര രാജ്യമാണെങ്കിലും തങ്ങൾക്ക് ചില ആശങ്കകളുണ്ടെന്ന് പുടിൻ വ്യക്തമാക്കി. വ്ളാഡിമിർ സെലൻസ്കിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ റഷ്യയ്ക്ക് വെല്ലുവിളിയാണെന്നും പുടിൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് സമാധാന ചർച്ചകളിൽ യുക്രൈനിലെ ഭരണമാറ്റമെന്ന റഷ്യയുടെ അജണ്ടയ്ക്ക് ഊന്നൽ നൽകുന്നുണ്ട്. സൈനിക പിന്മാറ്റം, ഉപരോധങ്ങൾ പിൻവലിക്കൽ, യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കൽ തുടങ്ങിയ വിഷയങ്ങളിലും ഇരു നേതാക്കളും സംസാരിച്ചു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ധാരണയിലെത്തിയെങ്കിലും അത് എങ്ങനെ നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണെന്ന് ട്രംപ് പറഞ്ഞു. ഈ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ കാര്യങ്ങൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും നാറ്റോ രാജ്യങ്ങളുമായും സംസാരിക്കുമെന്നും അതിനുശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ട്രംപ് അറിയിച്ചു. കൂടിക്കാഴ്ചയ്ക്കായി പുടിനെ സ്വീകരിക്കാൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണിൽ ട്രംപ് നേരത്തെ അലാസ്കയിലെത്തി കാത്തുനിന്നു. റഷ്യയുടെ ഭൂമിശാസ്ത്രപരമായി അടുത്തു കിടക്കുന്ന അലാസ്ക ഉച്ചകോടിക്കായി തിരഞ്ഞെടുക്കപ്പെട്ടത് അതിന്റെ തന്ത്രപരമായ പ്രാധാന്യം കൊണ്ടാണ്. പുടിന്റെ വിമാനം എയർബേസിൽ ഇറങ്ങിയപ്പോൾ ടാർമാക്കിൽ വെച്ച് ട്രംപ് അദ്ദേഹത്തെ ഹസ്തദാനം ചെയ്ത് സ്വീകരിച്ചു. തുടർന്ന് ഇരുവരും ട്രംപിന്റെ കാറിലാണ് ചർച്ചാവേദിയിലേക്ക് നീങ്ങിയത്. ശീതയുദ്ധകാലത്ത് റഷ്യയെ ലക്ഷ്യമിട്ട് നിർമ്മിച്ച യുഎസിന്റെ B-2 F-22 യുദ്ധവിമാനങ്ങൾ പുടിന് ആകാശ അഭിവാദ്യം അർപ്പിച്ചത് ശ്രദ്ധേയമായി. ശത്രുരാജ്യങ്ങളുടെ ആയുധങ്ങൾ പോലും നയതന്ത്രത്തിന്റെ ഭാഗമായി മാറിയെന്ന് ഇത് കാണിക്കുന്നുണ്ട്. അലാസ്ക ഉച്ചകോടിയിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ക്ഷണിക്കാതിരുന്നത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. എന്നാൽ യുക്രൈനെ കൂടി ഉൾപ്പെടുത്തി രണ്ടാമതൊരു ഉച്ചകോടി അലാസ്കയിൽ തന്നെ വൈകാതെ നടക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച ട്രംപിന്റെ വാക്കുകൾ സെലൻസ്കിക്ക് ആശ്വാസം നൽകി. യുദ്ധം മതിയാക്കാൻ സമയമായി, അതിനു വേണ്ടത് റഷ്യ ചെയ്യേണ്ടതുണ്ട്, അമേരിക്കയിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നുവെന്ന സെലൻസ്കിയുടെ പ്രതികരണം യുക്രൈൻ ജനതയുടെ ആശങ്കകളും പ്രതീക്ഷകളും ഒരുപോലെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ സൈന്യം പിന്മാറണമെന്ന ആവശ്യം നാറ്റോ രാജ്യങ്ങൾ ശക്തമായി ഉന്നയിക്കുമെന്നതിനാൽ ട്രംപിന്റെ തുടർ ചർച്ചകൾ നിർണായകമായിരിക്കും. അതേസമയം സമാധാന ചർച്ചകളിലേക്ക് വാതിൽ തുറന്ന ഈ കൂടിക്കാഴ്ചയെ ലോകരാഷ്ട്രങ്ങൾ പൊതുവെ സ്വാഗതം ചെയ്തു. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി അധികാരമേറ്റ ട്രംപ് ലോകകാര്യങ്ങളിൽ ഒരു പുതിയ നയം സ്വീകരിക്കാനുള്ള ശ്രമങ്ങളിലാണ്. സൈനിക ഇടപെടലുകൾക്ക് പകരം നയതന്ത്രപരമായ സമീപനങ്ങളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുവെന്നതിന്റെ സൂചനയാണ് ഈ കൂടിക്കാഴ്ച. റഷ്യയുമായുള്ള ചർച്ചകൾക്ക് അദ്ദേഹം മുൻകൈയെടുത്തത് അമേരിക്കയുടെ വിദേശ നയത്തിൽ ഒരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഏറെക്കുറെ ശീതയുദ്ധകാലത്തെ അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ അലാസ്കയിൽ നടന്ന കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ലോകസമാധാനത്തിന് വഴിയൊരുക്കാനും സഹായിച്ചേക്കാം. എന്നിരുന്നാലും യുദ്ധം അവസാനിപ്പിക്കുന്നത് അത്ര എളുപ്പമല്ല. അത് റഷ്യ, യുക്രൈൻ, നാറ്റോ രാജ്യങ്ങൾ എന്നിവർ തമ്മിലുള്ള സങ്കീർണമായ തർക്കങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. റഷ്യൻ സൈന്യത്തിന്റെ പിന്മാറ്റം, ഉക്രൈന്റെ പരമാധികാരം, റഷ്യയ്ക്ക് മേലുള്ള ഉപരോധങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഒരു സമവായത്തിലെത്തുന്നത് വെല്ലുവിളിയായിരിക്കും. എങ്കിലും 3.5 വർഷമായി തുടരുന്ന ഈ യുദ്ധത്തിന് അറുതി വരുത്താൻ ഒരു സാധ്യത തുറന്നിരിക്കുന്നു. അലാസ്കയിൽ ആരംഭിച്ച ഈ നയതന്ത്രം മോസ്കോയിലും തുടർന്ന് യുക്രൈനിലും പ്രതീക്ഷയുടെ ഒരു പുതിയ അധ്യായങ്ങൾ തുറക്കുമോ എന്ന് കണ്ടറിയാം. ട്രംപ് പുടിൻ കൂട്ടുകെട്ട് ലോക സമാധാനത്തിന് വഴി തെളിക്കുമോ, അതോ അത് മറ്റൊരു താൽക്കാലിക ധാരണ മാത്രമായി ഒടുങ്ങുമോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.